ഓ, ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് അവർ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എടി എന്നാമോ, പിള്ളേർ വിളിച്ചായിരുന്നോടി?
ഓ ഓ ഓ എനിക്കെങ്ങും വിളിക്കാൻ ആ കുന്നത്തെ വിളിക്കാനും വരത്തില്ല. അവർ ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ഞാൻ എടുക്കാനും മറന്നുപോയി.
അപ്പം ഈ ക്രിസ്മസിന് അവർ വരത്തില്ലേടി?
ഓ, എനിക്ക് തോന്നുന്നില്ല വരുമെന്നൊന്നും.
അല്ലേലും ഇങ്ങനെ വിദേശത്ത് കാനഡയിലും ജർമ്മനിയിലും ഓസ്ട്രേലിയയിലും യു എസിലുള്ള പിള്ളേരുള്ള അച്ഛനമ്മമാരുടെ ഗതി ഇതാ.
ഉം.
എന്ത് ചെയ്യാനല്ലേ, പിള്ളേരെയോ പിള്ളേരെയോ കൊച്ചുമക്കളെയോ ഒന്നും കാണാനുള്ള യോഗം നമുക്കില്ല.
ഉം. കഴിഞ്ഞ പ്രാവശ്യവും വന്നില്ല, ഈ പ്രാവശ്യവും വന്നില്ല. ആ, ഇല്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
പക്ഷെ ഒരു കണക്കിന് വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയതൊക്കെ കണ്ടായിരുന്നോ?
ഉഫ്, എന്തായിരുന്നു ഇവന്മാരെല്ലാം അവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയത്?
എന്നായിരുന്നു എൻ്റെ ഉള്ളായിരുന്ന റബ്ബറും എൻ്റെ കുറച്ച് ഇത് രണ്ട് മൂന്ന് കപ്പയുടെ ചു- മൂടും എല്ലാം കിളച്ചിട്ടിട്ടാ പോയത് ഇവര്.
ഉഫ്, ഇവന്മാർക്ക് എന്താ അവിടെ പണി?
ഈ ഇളയതിൻ്റെ പെമ്പർന്നോർത്തി റോസിക്ക് അവൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അവൾ ഇതെൻ്റെ വീടാണേ ഇതെൻ്റെ പറമ്പാണേന്ന് പറഞ്ഞ് അവിടെ കയറി എല്ലാം നശിപ്പിച്ചേച്ചാ പോയത്. ആ,
ആണെന്നേ, അവള് അവളെന്തോ ഡേ ഇൻ my ലൈഫോ എന്തോ സംഭവമാണെന്നും പറഞ്ഞ് വീട് ഫുള്ള് ഓടി നടന്ന് എന്തൊക്കെയോ എടുക്കുന്നത് കണ്ട്.
എൻ്റെ ദൈവമേ,
രാവിലെ ഞാൻ കഴിക്കുന്ന അയ്യോ, ചീനിയും കിഴങ്ങും എടുത്ത് അവള് വീഡിയോ എടുക്കുന്ന കണ്ട്.
എൻ്റെ ദൈവമേ, അവൾക്ക് ചൊറിയാന്ന് പറഞ്ഞാൽ ചേനയിലൊന്നും തൊടുക പോലും ഇല്ല. പിന്നെ ഏത് ചീനിയും ഏത് ചേനയാണ് അവൾ എടുത്തത്?
അയ്യോ, ഒരു കണക്കിന് വരാതിരിക്കുന്നത് നല്ലത്, അല്ലെങ്കിൽ നിന്റെ നടുപൊടിയും.
ആ, അതാ നല്ലത്. അയ്യോ, എനിക്ക് പണിയെടുക്കാൻ വയ്യ.
പണിയെടുത്ത് ഒറ്റ ഒരെണ്ണം അടുക്കള കയറത്തില്ല.
പണിയെടുത്ത് പണിയെടുത്ത് അയ്യോ വയ്യ. അയ്യോ, മൂന്ന് മരുമക്കളുണ്ട്, ഒരെണ്ണത്തിന് കൊള്ളത്തില്ല.
കൊള്ളത്തില്ല.
ഉം.
മരുമക്കളുടെ കാര്യം പറഞ്ഞാൽ നമ്മളെ മക്കളുടെ കാര്യം പറഞ്ഞാൽ മതിയല്ലോ.
ദൈവമേ, സമയവും ഇല്ല അവന്മാർക്ക്, കാശും ഇല്ല.
മൂന്നെണ്ണം കെട്ടിച്ച്
എപ്പോൾ ചോദിച്ചാലും കാശില്ലെന്നാ പറയുന്നത്. എപ്പോൾ ചോദിച്ചാലും ഇവന്മാരുടെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല. ഇവരെന്നാനൊക്കെ ഇല്ലാതെ.
ഇവന്മാരുടെ ഒരു പൈസയില്ല. ഇവന്മാരവിടെ സമ്പാദിക്കുവാടി.
ഈ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ തന്നെ അപ്പുറത്തെ വിറക് പെരയുന്ന കുറച്ച് വിറകോ വിറകിട്ട് വിറകോ പിന്നെ ആ ആടിനെല്ലാം കൊണ്ടുപോകുന്ന കണ്ടോ അവന്മാര്?
ഇവിടെ കാനഡയ്ക്കോ?
അല്ല, കൊണ്ട് വീട്ടിട്ടാണ്ട് കള്ളു കുടിക്കാൻ കാശില്ലെന്നും പറഞ്ഞോണ്ട്.
നേഴ്സുമാരെ കെട്ടി വിദേശത്ത് പോകുന്ന മക്കളുടെ കാര്യമല്ല ഇങ്ങനെ. പിന്നെ നോക്കണ്ട അങ്ങോട്ട്.
ഓ ഉം.
എന്നാ പിള്ളേരെ ഒന്ന് കൊണ്ടുവരിക, നമ്മളെ ഒന്ന് കാണിക്കുക. ഏഹ്, ഇവന്മാർക്ക് അവിടെ എന്താ പണി അല്ലേ?
ഏതാണ്ടൊക്കെ പറയുന്നുണ്ട് ചായ, ഏതാണ്ട് മോർഗേജോ ഏതാണ്ട് ഇൻഷുറൻസോ എപ്പോൾ നോക്കിയാലും അത്.
ആ അവൻ്റെ മോർഗേജ് കാനഡയല്ല ജർമ്മനിയിലാന്നൊക്കെ പറഞ്ഞങ്ങ് നടക്കുക. ഇവിടെ വന്ന് പത്രാസ് കാണിക്കുക.
ഉം. ഉം.
നിനക്കറിയോ, കഴിഞ്ഞ ക്രിസ്മസിൻ്റെ പൈസയെ എൻ്റെ പെൻഷൻ്റെ പൈസയെ നമ്മുടെ റബ്ബർ വിറ്റ പൈസയാ ഇവന്മാരൊരു കാ കാശ് ഇറക്കത്തില്ല, അറിയോ?
ആ ആ
ഉമ്മ
ഒരു കാശും ഇറക്കുന്നില്ല. ഇപ്പൊ വേറൊരു കാര്യം അറിയാവോ? ഈ അവിടെ പോയിട്ട് തട്ടുകട ഇട്ടേക്കുവാ.
അത് മാത്രോ, ആ ജോണിക്കുട്ടി തന്നൊരു ഫുൾ കുപ്പിയില്ലേടി, അതെടുത്ത് ഇവന്മാരടിച്ച് എൻ്റെ നിക്കർ വരെ എടുത്തോണ്ട് ഇവന്മാർ പോയത്.
ഉം.
കുപ്പി പോയത് പോട്ടെ, എൻ്റെ ആ നിക്കർ ഇവിടെ ഇട്ട് പോകണ്ടായിരുന്നു.
ന്റെ ദൈവമേ, നിങ്ങളുടെ അല്ലേ പിള്ളേര്
അവള് ബെഡ്റൂം അവള് വീട് നട അവളെന്തോ ഡേ
എല്ലാം കൊണ്ടുപോകുന്ന കണ്ടോ അവന്മാര്?
ഇവിടെ കാനഡയ്ക്കോ?
അല്ല, കൊണ്ട് വീട്ടിട്ടാണ്ട് കള്ളു കുടിക്കാൻ കാശില്ലെന്നും പറഞ്ഞോണ്ട്
ആ ആ
കയ്യിന്ന് പോയതാ.
ആ നമ്മുടെ
ഉം.
ആ അത് മാത്രോ അത് മാത്രോ അത് മാത്രോ ആ.
എന്നൊക്കെയാ പറഞ്ഞത്?